ഞങ്ങൾ ഈ സൽമാൻ ഫാരിസിൻ്റെ തോട്ടത്തിലാണുള്ളത്. മസ്റഅത്തു സൽമാൻ ഫാരിസി. ഇതാ നോക്കൂ, മനോഹരമായ ഈത്തപ്പനത്തോട്ടം. മദീനയിലെ പ്രസിദ്ധമായ പല തോട്ടങ്ങൾ പരിസരത്തുണ്ട്. ആ കൂട്ടത്തിൽ പ്രസിദ്ധമായ ഈത്തപ്പന തോട്ടത്തിലാണ് ഞങ്ങളുള്ളത്. ഇതിൻ്റെ ചരിത്രത്തിൻ്റെ പിന്നിലുള്ളൊരു ചരിത്രം എന്താണെന്ന് വെച്ചാൽ, സൽമാനുൽ ഫാരിസി അവരുടെ കുടുംബം ആദ്യം മജൂസി, അഗ്നി ആരാധകരുടെ കുടുംബമായിരുന്നു, ഒരു മജൂസിയായ കുടുംബമായിരുന്നു. പിന്നെ അദ്ദേഹം ജൂത മതത്തിലേക്ക് പരിവർത്തനം ചെയ്തു. ആ ജൂത മതത്തിൽ നിന്ന് പിന്നെ ഒരുപാട് ഇസ്ലാമിക പണ്ഡിതന്മാരെ കണ്ട് അവരിൽ നിന്ന് പരിശുദ്ധ ദീനിനെ പകർത്തിയെടുക്കുകയും പിന്നീട് വരാൻ പോകുന്ന ഒരു പ്രവാചകനെ കുറിച്ച് അവരെ വേദങ്ങളിൽ, ഇപ്പോൾ വേദങ്ങളിൽ പ്രവാചകനുണ്ട്, ഇഞ്ചിയിലുണ്ട്, തൗറാത്തിലുണ്ട്, സബൂറിലുണ്ട്, എല്ലാ ഗ്രന്ഥങ്ങളിലും ആരുണ്ട്, പിൽക്കാലത്ത് വരാൻ പോകുന്ന റസൂലിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ ഭവിഷ്യൽ പുരാണത്തിൽ വ്യാസമുനി പോലും പറഞ്ഞത് എന്താ? ഏതസ്മിൻ അന്തരേ മ്ലേച്ഛ ആചാരണ്യ സമന്വിത മഹാമത ഇതിഖ്യാത ശിഷ്യ ശാഖ സമ. മഹാമദ് എന്ന് പറഞ്ഞാൽ അതിൽ പറഞ്ഞ മഹാമദ് ആരാ? മുഹമ്മദ് നബിയാണ്. അങ്ങനെ വേദങ്ങളിലൂടെ മതം പഠിച്ചിട്ട് അതിൽ പ്രവാചകനെ കണ്ടെത്തി. അങ്ങനെ ഒരാളാണ് ആര്? സൽമാൻ ഫാരിസി. അങ്ങനെ അദ്ദേഹം റസൂലിനെ അറിയണം. റസൂൽ മക്കത്ത് മദീനത്തേക്ക് വരുമ്പോൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുമ്പോൾ ആദ്യ സംഘത്തിൽ എനിക്ക് ചേരണമെന്ന് ആർക്ക് ആഗ്രഹം ഉണ്ടായി? സൽമാൻ ഫാരിസിക്ക് ആഗ്രഹം ഉണ്ടായി. അദ്ദേഹം കുടുംബത്തിൽ നിന്ന് തെറ്റിയൊക്കെ പോകുന്ന ഇസ്ലാം സ്വീകരിച്ച് വന്നതോടുകൂടെ അദ്ദേഹം ഇങ്ങനെ മദീനയെ ലക്ഷ്യമാക്കി ഇങ്ങനെ നിൽക്കുകയാണ്. വാഹനങ്ങൾക്കൊക്കെ കൈ കാണിച്ചു, കിട്ടുന്നില്ല. അവസാനം ഒരു കൊള്ള സംഘത്തിൻ്റെ ഒട്ടക മഞ്ചലിൽ കയറിക്കൂടി. അവരാണ് ഇയാളെ മദീനയിലേക്ക് എത്തിക്കുന്നത്. ആ കൊള്ള സംഘത്തിൻ്റെ വാഹനത്തിൽ കയറി മദീന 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 എന്നിങ്ങനെ പറയണ ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. അദ്ദേഹത്തിന് മദീനത്തെത്തണം. റസൂൽ ഇങ്ങോട്ട് മദീനത്തേക്ക് വരുമ്പോൾ നബിനെ എന്താക്കണം? നബിൻ്റെ ആദ്യ സംഘത്തിൽ കണ്ണിയാവണം. അങ്ങനെ പോരുകയാണ്. പോരുമ്പോൾ ഇവരെന്താക്കി? മാർക്കറ്റ് കൊണ്ടുപോയി നല്ലൊരു വിൽപ്പന നടത്തി. ആരെ? കൊള്ള സംഘം എന്താക്കി? ഇദ്ദേഹത്തെ മാർക്കറ്റ് കൊണ്ടുപോയിട്ട് അടിമയാക്കി വിൽപ്പന. അപ്പൊ ഒരു ജൂതം വന്നിട്ട് നല്ലൊരു വിലക്ക് എന്താക്കി? വാങ്ങി. അങ്ങനെ വിലക്ക് വാങ്ങി സൽമാൻ ഫാരിസി ആ ജൂതൻ്റെ അടിമയായി. ഒരു രക്ഷയില്ല, റസൂലിൻ്റെ അടുത്തേക്ക് പോകാൻ മാർഗമല്ല. അങ്ങനെ ആ ജൂതൻ താമസിച്ച സ്ഥലമാണിത് മദീനയിൽ. ആ ജൂതന് കുറേ തോട്ടമുണ്ട്, ഈത്തപ്പനത്തോട്ടം. ആ തോട്ടത്തിലെ തൊയ്ത്തിലെ ജീവനക്കാരനാണ് ആര്? അവിടെ ഇങ്ങനെ ആ തൊയ്ത്തിൽ കടന്നുറങ്ങുക, ഇവിടെ ഇങ്ങനെ ക്ലീൻ ആക്കുക, പഴങ്ങൾ പറിച്ചു കൊടുക്കുക, ഇവിടെ നനക്കുക. അതാ നോക്കി നിങ്ങൾ എന്താ അരുവികൾ വെള്ളങ്ങളൊക്കെ ഇങ്ങനെ ചാടുന്നു. ഈ പണിയായിരുന്നു ആർക്ക്? അപ്പോഴാണ് കുറച്ച് ആളുകൾ, മദീനക്കാരായ ആളുകൾ ഇതിലൂടെ ഇങ്ങനെ പോണത് കണ്ടത്. അപ്പോൾ അവരിങ്ങനെ സംസാരിക്കണെന്ത്? പ്രവാചകനെ കുറിച്ച് പറയാണ്. ഇതാ മുഹമ്മദ് നബി തന്നെ ദിവസം വരും എന്നൊക്കെ പറയാം. അപ്പോൾ സൽമാൻ ഇത് കേട്ട് അപ്പോൾ അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നിട്ട് പറഞ്ഞു, ഞാനൊരു അടിമയാണ്, പക്ഷെ എന്നെ ആരുടെ അടുത്തേക്ക് എത്തിക്കണം? റസൂലുള്ളാഹിൻ്റെ അടുത്ത് എത്തിക്കണം. ഞാനിപ്പോൾ എങ്ങനെ ഇവിടുന്ന് പോകും? നിങ്ങൾ രഹസ്യമായിട്ട് ആ വിവരം എനിക്ക് തരണമെന്ന്. നിങ്ങൾ എന്നാണോ പോണത്, റസൂൽ എന്നാണോ മദീനയിലേക്ക് വരുന്നത്, ആ വിവരം എനിക്ക് രഹസ്യമായി തരണം എന്ന് പറഞ്ഞു. തരണം എന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു? എന്ത് ചെയ്തു?
ബഹുമാനപ്പെട്ട സൽമാൻ ഫാരിസി കാത്തു നിൽക്കുകയാണ്, റസൂലിൻ്റെ വരവിനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ മദീനയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്ന ആ ഡേറ്റ് അദ്ദേഹം എവിടെയാണ്? ഈത്തപ്പന മരത്തിൻ്റെ മുകളിൽ. ഏഷ് ഈത്തപ്പന മരത്തിൻ്റെ മുകളിലാണ് ആരുള്ളത്? ആ അങ്ങനെ പഴങ്ങനെ പാകമായ പഴങ്ങൾ പറിച്ചുകൊണ്ടിരിക്കുമ്പോൾ റസൂലുള്ള വന്നിണോന്ന് അറിഞ്ഞു പോകുന്ന ഒരാൾ വിളിച്ചു പറഞ്ഞു കുറച്ച് ആളുകൾ. അപ്പോൾ ആ ഉടനെ മരത്തിന് പോകുന്ന ഒരു ഒറ്റ ചാട്ടം. റസൂലുള്ള മദീനയിലേക്ക് വന്നു എന്ന് കേട്ടപ്പോൾ റസൂലിൻ്റെ സംഘത്തിൽ ചേരണം, ജൂതനില്ലാത്ത നേരാണ്, ഒളിഞ്ഞു പോകണം. അങ്ങനെ അവരെ കൂടത്തിൽ എന്തായി, മരത്തുമെന്ന് ഈത്തപ്പഴ മരത്തിൽ നിന്ന് പാ കായ പറിച്ചു കൊണ്ടിരിക്കുമ്പോൾ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ആവേശം കൊണ്ട് താഴെ ചാടി ജൂതൻ്റെ കൂടെ ചേർന്ന് ജൂതൻ്റെ കൂടെ എവിടേക്ക് പോയി? അല്ല, ജൂതൻ്റെ കൂടെ അല്ല, ആ വന്ന സംഘത്തിൻ്റെ കൂടെ മദീനയിലെ സനിയത്തുൽ വദാ നബിയെ ആഗമിച്ച സ്ഥലത്തേക്ക് പോയി. അങ്ങനെ ആഗമിച്ച സ്ഥലത്തേക്ക് പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ എങ്ങനെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, പിന്നെ അവിടെ മദീനയിലെ സനിയത്തുൽ വദായിൽ ഇങ്ങനെ നബി ഇങ്ങനെ കടന്നു വരിക സഹാബത്തിൻ്റെ കൂടെ. മദീനയിലെ കുട്ടികളെ കയ്യിൽ ദഫ്, അൻസാറുകളായ ആളുകളെല്ലാവരും തടിച്ചു കൂടിയിട്ടുണ്ട്. പെണ്ണുങ്ങളൊരു ഭാഗത്ത് ദഫിൻ്റെ സംഘത്തെ കാത്തിരിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വരവിനെ എല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് സൽമാൻ ഫാരിസി ആ സംഘത്തിൽ ചേർന്ന് നബിയെ ആനയിച്ച് ത്വല അൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദാ എന്ന് പറഞ്ഞിട്ട് മദീനയിലെ സനിയത്തുൽ വദാ എന്ന് നബി ആനയിച്ച് മദീനയിലെ തുബ്ബ രാജാവിൻ്റെ കൊട്ടാരത്തിൽ കൊണ്ടുപോയി. ആ കൊട്ടാരത്തിൽ എനിക്ക് ആ സുഖവും സൗകര്യമൊന്നും എനിക്ക് വേണ്ട, വിശാലമായ ഈ ഒരു മൈതാനിയിൽ ഇതാ ഞാനൊരു പള്ളി ഉണ്ടാക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടാക്കിയതാണല്ലോ മസ്ജിദുൻ നബവി, മസ്ജിദുൽ ഖുബയൊക്കെ, അതിൻ്റെ ചരിത്രം. അപ്പൊ സൽമാൻ എന്ന് എവിടെയാണ്? റസൂലിൻ്റെ സംഘത്തിലാണ്. അപ്പൊ ജൂതൻ ആരെ തിരയുന്നുണ്ട്? അടിമയെ തിരയുന്നുണ്ട്. അപ്പൊ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു പേടിയുണ്ട്. പക്ഷെ റസൂലിനെ വിട്ടു പോകാൻ പറ്റുമോ? റസൂലിനെ വിട്ടു പോകാൻ പറ്റില്ല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിട്ടു പോകാൻ സൽമാൻ ഫാരിസിക്ക് സാധിക്കാതെ വന്നപ്പോൾ സൽമാൻ ഫാരിസി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു അഭ്യർത്ഥന, നബിയേ എനിക്ക് ആ അടിമത്തത്തിൽ നിന്നൊരു മോചിതനാവണം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആ ജൂതൻ എവിടെ? അയാളെ തെരഞ്ഞു വന്നു. അയാൾ ഇവിടെ ഉണ്ട്, ഈത്തപ്പന തോട്ടമുണ്ട്. അയാളടുത്ത് റസൂലുള്ള സൽമാൻ ഫാരിസിനെയും കൂട്ടി ഒന്നിച്ച് വന്ന് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഈ ജൂതൻ കണ്ടീഷൻ വെച്ചത് എന്താ അറിയോ? സൽമാൻ മോചിതനാവണമെങ്കിൽ ഇവിടെ ഞാൻ ഒരു മുന്നൂറ് തൈകൾ തരും, ഈത്തപ്പന തൈകൾ. അത് ഇവിടെ നിങ്ങൾ പാകണം. അങ്ങനെ പാകിക്കഴിഞ്ഞാൽ ഞൊടിയിടയിൽ, അധികം വൈകാൻ പാടില്ല, ഒരു കൃത്യമായ കാലയളവിൽ ഞാൻ പറയും അതിൻ്റെ ഉള്ളിൽ എന്താക്കണം, ആ ഈത്തപ്പന മര ഈത്തപ്പയ മരം തെഴുത്ത് വളർന്ന് അത് കായ നിറഞ്ഞ് അത് പറിക്കാൻ ആവണം. അങ്ങനെ പാകമായി കഴിഞ്ഞാൽ സൽമാൻ എന്താണ് അടിമത്തത്തിൽ നിന്ന് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ സഹാബാക്കളൊക്കെ നിർത്തി റസൂലുള്ള അവിടുത്തെ ബിസ്മി ചൊല്ലിക്കൊണ്ട് ഒരു ഈത്തപ്പന തൈ ഇവിടെ നട്ടു. ഓരോ സഹാബാക്കളോടും വെക്കാൻ പറഞ്ഞു. കൂട്ടത്തിൽ സൽമാനുൽ ഫാരിസിയോടും തൈകൾ വെക്കാൻ പറഞ്ഞു. മുന്നൂറ് തൈകൾ നട്ടുപിടിപ്പിച്ചു. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്ത് കാരണം അഭൂതപൂർവമായ വളർച്ച ഈത്തപ്പഴ മരത്തിനുണ്ടായി. അത് കുലച്ചു, കായയായി. യഹൂദി വന്നു നോക്കുമ്പോൾ അത്ഭുതകരമായി വളരെ കുറഞ്ഞ കാലയളവിൽ ഈത്തപ്പഴങ്ങൾ നിറഞ്ഞു ഈ തോട്ടത്തിൽ. ഇതാണ് ഈ മനോഹരമായ തോട്ടം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നട്ടുപിടിപ്പിച്ച സൽമാനുൽ ഫാരിസിയുടെ തോട്ടം എന്നറിയപ്പെടുന്ന ഈ തോട്ടത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നോക്കൂ, വളരെ മനോഹരമായ കാഴ്ചയാണ്. ആളുകളൊക്കെ ദാ ഇവിടെ ഇങ്ങനെ വന്ന് വിസിറ്റ് ചെയ്യുന്നു. ഇവിടെ സൗദി ഗവൺമെൻറ് ഇതിനൊക്കെ ആളുകൾക്ക് വരാനും പോകാനും ഒക്കെ ഉള്ള സൗകര്യവും സംവിധാനമൊക്കെ നമുക്ക് ചെയ്തിട്ടുണ്ട്. വരുന്ന വഴിയിൽ നമ്മളെ മുദീർ ഇതാ അവിടെ, നമ്മളെ വാഹനത്തിൻ്റെ ഓണറും അതുപോലെ തന്നെ യാത്രയിലെ മുദീറും നമ്മളെ കൂട്ടത്തിലുണ്ട്. ആ മുദീർ നമുക്ക് കാര്യങ്ങളൊക്കെ കൃത്യമായി വിവരിച്ച് തന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് സൽമാൻ ഫാരിസിൻ്റെ പേരിലുള്ള ഒരു പള്ളി നമ്മൾ എന്താക്കിയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീടും അതേപോലെ തന്നെ കിണറും. ബാക്കി എന്താ